ലോകത്തെ ഏറ്റവും സുന്ദരന്മാരുടെ പട്ടികയിൽ വീണ്ടും ഇടം നേടി ബോളിവുഡ് താരം ഹൃത്വിക് റോഷൻ. ബോളിവുഡിന്റെ ഗ്രീക്ക് ദൈവം എന്നാണ് താരം അറിയപ്പെടുന്നത്. ടെക്നോ സ്പോർട്സ് നടത്തിയ സർവേയിൽ അഞ്ചാം സ്ഥാനമാണ് ഹൃത്വിക് റോഷൻ നേടിയിരിക്കുന്നത്. ലോകപ്രശസ്ത കെ പോപ്പ് ബാൻഡായ ബി ടി എസിലെ അംഗം കിം തേയുങ് ആണ് ലോകത്തിലെ ഏറ്റവും സുന്ദരന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ബി ടി എസിലെ മുൻനിര ഗായകരിലൊരാളായ കിം തേയുങ് വി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗായകനു പുറമെ നടൻ കൂടിയായ വി നിലവിൽ ദക്ഷിണ കൊറിയൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുകയാണ്. ഹോളിവുഡ് താരങ്ങളായ ബ്രാഡ് പിറ്റ്, റോബർട്ട് പിറ്റ്സൺ എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളവർ. നോവ മിൽസാണ് നാലാം സ്ഥാനം കരസ്ഥമാക്കിയത്. കനേഡിയൻ മോഡലും നടനുമാണ് ഇദ്ദേഹം. ജസ്റ്റിൻ ട്രൂഡോ ആണ് ആറാം സ്ഥാനത്ത്. Chris Evans, Henry Cavill, Tom Cruise എന്നിവരാണ് മറ്റ് സ്ഥാനങ്ങളിലുള്ളത്. ഓസ്കാർ നോമിനേഷൻ ലഭിച്ച നടൻ ബ്രാഡ്ലി കൂപ്പറാണ് പത്താം സ്ഥാനത്ത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അൻപത്തിയൊന്നാം വയസ്സിലും ചെറുപ്പത്തിന്റെ ചുറുചുറുപ്പും യുവത്വവും ഇന്നും നിലനിർത്തുന്ന നടനാണ് ഹൃത്വിക് റോഷൻ.